ഇതാണ് സാധനം.
ഹായ്, ഞാൻ വീണ്ടും വന്നു. അപ്പോൾ അങ്ങനെ നമുക്കൊരു റെസ്ക്യൂ കോളുണ്ട്, ചേളാരി അടുത്താണ്. ഇതാ ഈ വീടിന്റെ സൈഡ് ഭാഗത്തായിട്ട് ഒരു മൂർഖനെ കണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ വിളിച്ചത്. അവരെ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചത്. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഏതായാലും നമ്മൾ ആ സ്പോട്ടിലെത്തി. അപ്പോൾ ഇതിൻ്റെ ബാക്കിലാണ് ആ പാമ്പുള്ളത്. അതായത് നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഓക്കെ,
ഇതാണ് സാധനം. ഇത് കണ്ടോ? കയ്യിലെടുക്കേണ്ടി വരും.
അതിന്റെ ഉള്ളിലല്ലേ?
മൂർഖനാണ്.
ആ നോക്കനാ, രാവിലെ ഇവിടെ ഉണ്ടായിരുന്നേ. ഇവിടെ കൊച്ചിടർത്തി നിന്നത് ഞങ്ങള്. അവിടെ അങ്ങോട്ട് പോയതാണ്, തെങ്ങിന്റെ ഒറ്റയ്ക്ക് പോയി.
എവിടെ? ഇവിടെ. ആ ശരി, പിന്നെ റിട്ടേൺ വന്നാ അല്ലേ?
പിന്നെ റിട്ടേൺ വന്ന
ഒരു തവളേനെ പിടിച്ചിരുന്നേ.
ആ ആ ആ ആ ശരി.
അയ്യോ, സ്ഥിരം ഇതാവും.
അപ്പോൾ പോകാനുള്ള പരിപാടി ഇല്ല.
ചെറുതല്ലേ? ആ കുറച്ച് വലിപ്പമുണ്ട്. അത് മതിയോ? ഇത് മതിയോ? കമ്പിയാണോ?
വേണ്ട, ആ ബാഗൂടെ.
ഇറക്കേണ്ടി വരുമോ?
ഈ ഗ്യാപ്പൊക്കെ അടക്കണം കേട്ടോ.
ഒന്നുമില്ല, ചട്ടിയിലായിട്ട് പോണോ?
അവിടെ നിന്നാണ് വണ്ടി.
ഉണ്ടല്ലോ. ഓ, അത് പൊട്ടിക്കില്ല കേട്ടോ, അത് ബണന്തിയാ പൊട്ടും.
ആ
ഇല്ല, അത് പോയിക്കോട്ടെ, നിങ്ങളത് വെച്ചാൽ മതി. ചുമര് തലയിൽ പ്രശ്നം ചോറ് അമ്മിലിരിക്കാണ്.
എന്തുള്ള കുടുങ്ങിയിട്ട് വലിച്ചിട്ട് പോരുന്നില്ല. അധികം വലിക്കാനും പറ്റില്ല.
അതൊന്നാവും. അങ്ങോട്ട് വഴിയുണ്ടോ? ഉള്ളിൽ പോകണ്ടോ? ഞാൻ എന്താ മേടി തരാം.
വേണ്ട, പോര് പോണ്ട.
പോരണ്ടോ?
മാറിക്കോ അവിടുന്ന്. ചെറിയൊരാളാണ്.
ഇതന്നെ എന്നാണ് കണ്ടേ.
എന്താ ഇപ്പം തന്നെ ചില സിമെന്റ് ഉണ്ടെന്നുണ്ടേ കൊണ്ട് അടച്ചാളി.
ഓക്കെ, അപ്പോൾ നമ്മൾ റെസ്ക്യൂ ചെയ്തിരിക്കുന്ന ഒരു ചെറിയൊരു കോബ്രൻ്റെ കുട്ടിയാണ്. അധികം വലിപ്പമൊന്നുമില്ല, ചെറിയ സൈസാണ്. പക്ഷേ ഒരു കുറച്ച് ഡേഞ്ചറുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. ഇപ്പോൾ ഒരു കിച്ചൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനത്തെ ഹോളുകളൊക്കെ ഉള്ളത് ശ്രദ്ധിക്കുക. മാക്സിമം ഇതേപോലത്തെ ഹോളുകൾ എല്ലായിടത്തും ഉണ്ടെങ്കിൽ അത് അടക്കാൻ ശ്രമിക്കുക.
അടച്ചാളിട്ടോ.
അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവില്ല. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ.